പ്രത്യേകിച്ച് ജിന്റോയുടെ പുറകെ നടക്കുന്നു പറഞ്ഞാൽ ആരാ വിശ്വസിക്കുന്നത്?
പ്രത്യേകിച്ച് ജിന്റോയുടെ പുറകെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുന്നത്? അൻസിബയുടെ ഡയലോഗ് കേട്ട് തൊട്ടടുത്തിരിക്കുന്ന നമ്മുടെ മുടിയന്റെ ചിരി. ഹെഹെഹെഹെ. എന്തുവാടാ ഇത്? എന്താണ് ഈ ജിന്റോയ്ക്ക് നിങ്ങൾ കാണുന്ന കുഴപ്പം? അല്ല അൻസിബ, എന്താണ് പ്രശ്നം? ജിന്റോയുടെ പുറകെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാതിരിക്കാൻ ജിന്റോയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്ക് കണ്ടിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല. ആ കൂട്ടത്തിൽ ആ, നല്ല നട്ടെല്ല് നിവർത്തി നിൽക്കുന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ള നല്ല ഫിസിക്കൽ ഫിറ്റ്നസ് ഉള്ള ഒരു ആരും കാണുമ്പോൾ ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണാവോ ഈ ജിന്റോയുടെ പുറകെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്ന് പറയാൻ കാരണം? ഉള്ളിലിരിപ്പുകൾ പുറത്തു വരുന്നതാണ്. ഞാനിതിനെ കൂടുതൽ പറയുന്നില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാനും വിചാരിക്കുന്നു. വിഷയം അറിയാത്ത പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പറയാം. മറ്റൊന്നുമല്ല, ഈ നോറ എന്റെ പുറകെ നടന്ന് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കിടുന്നു, ആ അർത്ഥത്തിലാണ് jinto പറഞ്ഞിരിക്കുന്നത് പുറകെ നടക്കുന്നു, അല്ലാതെ പ്രേമം കൊണ്ട് പുറകെ നടക്കുന്നു എന്ന് jinto പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ അങ്ങനെ പുറകെ നടക്കുന്നു എന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ അത് എങ്ങനെ എൻ്റെ ലൈഫിനെ ബാധിക്കും, ഞാനൊരു ഡിവോഴ്സ് അല്ലേ എന്നൊക്കെ ഉള്ള രീതിയിൽ നോറ ഒരു കാർഡിറക്കി. അപ്പൊ അൻസിബ പറയാണ്, എടാ നീ പ്രത്യേകിച്ച് അത് വേറെ ആരുടെ പുറകെ നടക്കുന്നു എന്ന് പറഞ്ഞാലും ചിലപ്പോൾ പുറത്ത് അത് വിശ്വസിക്കും, നീ ജിന്റോയുടെ പുറകെയൊക്കെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാൻ? അത് കണ്ടുകൊണ്ടാണ് മുടിയന്റെ ചിരി. അത് കണ്ടുകൊണ്ട് ജാൻമണി അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, ജാൻമണി സപ്പോർട്ട് ചെയ്യുന്നു. അതാണ് ഞാൻ ഞെട്ടിപ്പോയി. കഷ്ടം, നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പാണ് കേട്ടോ ഈ പുറത്ത് വരുന്നത്. ഞാൻ അത് പച്ചയ്ക്ക് പറയുന്നില്ലെന്നേ ഉള്ളൂ, ഓഡിയൻസിന് അത് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവരൊക്കെ ജിന്റോയിൽ കാണുന്നത് എന്ത് തരം കുറവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾക്ക് അത് കമന്റ് ചെയ്യാം. പക്ഷെ വളരെ ചീപ്പായി പോയി. ഇത് ലാലേട്ടൻ ചോദിക്കണം. ഈ പുറത്ത് നമ്മൾ പല പ്രശ്നങ്ങളും ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അൻസിബയുടെ അടുത്ത് ചോദിക്കണം, മുടിയൻ എന്തുകൊണ്ട് എന്ത് കണ്ടിട്ടാണ് ഇയാളെ നോക്കി ചിരിച്ചത്? ഈ ഒരു ഡയലോഗ് കേട്ടപ്പോ മുടിയൻ എന്താ ചിരി വന്നത്? ഈ അൻസിബ ഇയാളെ പുറകെയൊക്കെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാൻ? എന്താ അയാൾക്ക് കുഴപ്പം? എന്ത് കുഴപ്പമാണ് നിങ്ങൾ അയാളെ കണ്ടത്? സൗന്ദര്യമാണോ? നിങ്ങൾ എന്തോ വലിയ സൗന്ദര്യമുള്ള ആൾക്കാരും അയാൾ സൗന്ദര്യം കുറഞ്ഞ ആൾക്കാരും എന്ന് നിങ്ങൾക്ക് തോന്നിയോ? അതോ നിറത്തിന്റെ പേര് നിങ്ങൾക്ക് തോന്നിയോ? ഇനി അയാൾക്ക് അതോ ഇനി പ്രായം കൂടി പോയതുകൊണ്ടാണോ? നമുക്ക് അറിയണമല്ലോ എന്താണ് നിങ്ങൾ അയാളിൽ കണ്ട ആ കുറവെന്നുള്ളത്. മറ്റുള്ളവർക്കൊക്കെ ഉള്ളതും നിങ്ങൾ കരുതുന്ന പോലെ മറ്റുള്ളവർക്കുള്ളതും ജിന്റോയ്ക്ക് ഇല്ലാത്തതുമായ ആ കുറവെന്താണ്? അതെനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. വളരെ മോശം സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.